നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആഭ്യന്തരമന്ത്രിയുടെ വാക്കും കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാൻ ചാടി പുറപ്പെട്ടിറങ്ങിയ പോലീസ് നിന്ന് തല്ലുകൊള്ളും. കോടതിയിലെത്തുമ്പോൾ കഥ ഉൾട്ടയാകും. മുൻ പരാതികൾ വലിച്ചു കീറി എറിഞ്ഞ് ജാമ്യം കൊടുത്തതുപോലെ ഇതും കോടതി വലിച്ചു കീറും. പോലീസിനും മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും കൂട്ടത്തിലുള്ളവർക്കും അവനോട് ചൊരുക്ക്. എന്നാൽ ചൊരുക്ക് തീർക്കാൻ നടത്തുന്ന കളി കോടതിയിൽ വിലപ്പോകില്ല. അവിടെ തെളിവുകളും രേഖകളും സാക്ഷികളുമാണ് സംസാരിക്കുന്നത്. ഒരുത്തനും കൂടെ ഇല്ലാഞ്ഞിട്ടും സ്വന്തം പാർട്ടിക്കാർ കൂടെ ഇല്ലാഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്ത് ചിരിയാണ്. ഒരു ഭരണകൂടം തീർക്കാൻ നിന്നിട്ടും കൂസലില്ലാത്ത ചിരി. ഈ കോൺഫിഡൻസിന് ചില കാരണങ്ങളുണ്ട്. എനിക്ക് പറയാനുള്ളത് കോടതിയിൽ പറഞ്ഞുകൊള്ളാം, നിയമപരമായി മുൻപോട്ട് പോയിക്കോളാം എന്ന കോൺഫിഡൻസ്. ഇതിന് വഴിവെച്ചത് ഭരണകൂടത്തിന്റെ പിടിപ്പുകേടാണ്. പ്രവാസി യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ Rahul Mamkootathil MLAയെ പോലീസ് അറസ്റ്റ് ചെയ്തത് നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്ന് മുൻ DGPയും BJP നേതാവുമായ TP Senkumar ഇപ്പോൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയോട് പരാതിക്കാരി നടത്തുന്ന പരിദേവനം എങ്ങനെയാണ് ക്രിമിനൽ നടപടിയാകുക എന്നതടക്കം 10 ചോദ്യങ്ങളാണ് സെൻകുമാർ പോലീസിനോട് ഉന്നയിച്ചിരിക്കുന്നത്. BNS വകുപ്പ് 184(1) പ്രകാരം കേസെടുത്ത തീയതി മുതൽ 24 മണിക്കൂറിനകം അതിജീവിതയെ വൈദ്യപരിശോധന നടത്തിയോ? വൈദ്യപരിശോധന പോലും നടത്താതെ എങ്ങനെയാണ് വകുപ്പ് 35(1)(b) പ്രകാരം പരാതി വിശ്വാസയോഗ്യമാകുക? സെൻകുമാറിന്റെ ചോദ്യം പോലീസുകാരെ പൊള്ളിക്കുന്നുണ്ട്. ഇത് രാഷ്ട്രീയ വേട്ടയാടലാണെന്ന വ്യാഖ്യാനം ഇതിലൂടെ ഉണ്ടാകുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജനപിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് മാത്രമാണ് വഴിവെക്കുന്നത്. സെൻകുമാറിന്റെ ചോദ്യങ്ങൾ ശരിവെക്കുകയാണ് ഇപ്പോൾ പലരും. നമുക്കാദ്യം സെൻകുമാർ പങ്കുവച്ച ആ പോസ്റ്റ് ഒന്ന് നോക്കാം. കോഴിയും പോലീസും ക്രിമിനൽ നിയമങ്ങളും. ഒരു സൈക്കിക് കോഴിയെ പോലീസ് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായ കാര്യങ്ങൾ അത് താഴെ പറയുന്നവയാണ്. പോലീസിനും കോടതിക്കും ബലാത്സംഗ പരാതിയിലെ ബാലപാഠങ്ങൾ അറിയണ്ടേ? ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിൽ വഴി പരാതിക്കാരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് BNS വകുപ്പ് 173(1) ഈ വകുപ്പ് അനുസരിച്ച് ലഭിച്ചിട്ടുണ്ടോ? അപ്രകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിനം പരാതിക്കാരിയെ വിളിച്ചു വരുത്തുന്നതിന് പോലീസ് ഓഫീസർ റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടോ? റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന് ഈ മെയിൽ ഒപ്പിട്ട് നൽകിയോ? അങ്ങനെ നൽകിയാൽ മാത്രമല്ലേ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ഇനി പോട്ടെ, നിയമവിരുദ്ധമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ പോലും പരാതിക്കാരിയെ BNS വകുപ്പ് 184(1) പ്രകാരം കേസെടുത്ത തീയതി മുതൽ 24 മണിക്കൂറിനകം അതിജീവിതയെ വൈദ്യപരിശോധന നടത്തിയോ? പോട്ടെ, അങ്ങനെ വൈദ്യപരിശോധന പോലും നടത്താതെ എങ്ങനെയാണ് വകുപ്പ് 35(1)(b) പ്രകാരം പരാതി വിശ്വാസ യോഗ്യമാകുക?
എങ്ങനെയാണ് വകുപ്പ് 47(1) പ്രകാരം അറസ്റ്റിന്റെ കാരണങ്ങൾ അറിയിക്കാൻ കഴിയുക? എങ്ങനെയാണ് 187(1) പ്രകാരം കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് മുഖ്യമന്ത്രിയോട് പരാതിക്കാരി നടത്തുന്ന പരിദേവനം ക്രിമിനൽ നടപടിയാകുക? ഈ ക്രിമിനൽ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കോഴി രക്ഷപ്പെട്ടു പോകും. അത് പോലീസ് അറിയുക. ഇത്തരത്തിലുള്ള ചില വകുപ്പുകളും നിയമങ്ങളുമാണ് പോലീസിനെ മുൻ DGP ഇപ്പോൾ പഠിപ്പിക്കുന്നത്. അതായത് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി കിട്ടുന്നു, തൊട്ടടുത്ത നിമിഷം മുഖ്യമന്ത്രി ഒരു രാഷ്ട്രീയ വേട്ടയാടലിന് ഗൂഢാലോചന നടത്തുന്നു, ഒരു സംഘം പോലീസിനെ തയ്യാറാക്കുന്നു, അവർ പൊടുന്നനെ മറ്റൊന്നും ചിന്തിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോയി അറസ്റ്റ് ചെയ്യുന്നു. അതാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് സെൻകുമാർ പറയുന്നത്. ഇപ്പോൾ സെൻകുമാറിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ച് നമ്മൾ സംസാരിക്കുന്നത് രാഹുലിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടല്ല. അയാൾ ഒരു കോഴിയാണ് എന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് അയാൾക്ക് ജനപിന്തുണ കിട്ടുന്നത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ജനങ്ങൾക്കിടയിലേക്കൊരു പൊതുബോധമുണ്ടായിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭരണകൂടം വേട്ടയാടുന്നു എന്നുള്ള പൊതുബോധം. പ്രത്യേകിച്ച് ഇവിടെ pinarayi വിജയൻ ഏകാധിപത്യ ഭരണമാണ് നടത്തുന്നത് എന്ന് വലിയൊരു കൂട്ടം ജനവിഭാഗം പറയുന്നുണ്ട്. അവർ pinarayi വിജയനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. pinarayi വിജയന്റെ ശത്രുവായി പോയി കഴിഞ്ഞാൽ പിന്നീട് അവരെ ഇല്ലാതാക്കാൻ pinarayi വിജയൻ എന്തും ചെയ്യും എന്നും ജനങ്ങൾ ചർച്ച ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ pinarayi വിജയന് രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള എതിർപ്പ്, അയാളെ എടോ വിജയ എന്ന് വിളിച്ചതുകൊണ്ടുള്ള കോപം, ഇതൊക്കെയാണ് പിണറായിയിൽ ആളിക്കത്തുന്നതെന്നും ഒരവസരം കിട്ടിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും പാതാളക്കുഴിയിൽ ചവിട്ടി താഴ്ത്താനുള്ള pinarayi കളിയാണ് ഈ നടക്കുന്നതെന്നും ഉള്ള ഒരു ചിന്തയാണ് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരുത്തൻ തനിയെ നിൽക്കുമ്പോൾ അവനെ എറിഞ്ഞ് താഴെയിടുക, താഴെയിട്ട് ചവിട്ടിക്കൂട്ടുക, ആ ഒരു മനോഭാവമാണ് ഭരണകൂടം പുറത്തെടുത്തിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത എല്ലാവരിലും ഉണ്ടായിരിക്കുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അയാൾക്ക് ധാർമ്മികപരമായി നോക്കുമ്പോൾ MLA കസേരയിൽ ഇരിക്കാൻ പോലും അയാൾ യോഗ്യനല്ല. കാരണം അയാൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ സ്ത്രീകളുമായിട്ടൊക്കെ അയാൾക്ക് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് പാലിക്കേണ്ട മര്യാദകൾ പോലും അയാൾ പാലിക്കുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ സർക്കാർ കാണിച്ച മണ്ടത്തരങ്ങൾ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജനപിന്തുണ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേസെടുത്തതിൽ ഉൾപ്പെടെ വലിയ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ സെൻകുമാർ തന്നെ പറയുന്നുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്തുള്ള ആ ചിരി, അത് അയാൾക്കൊരു കോൺഫിഡൻസ് ആണ്. കാരണം അയാൾക്കറിയാം നിയമത്തിന് മുൻപിൽ അയാൾ തെറ്റുകാരനല്ല എന്നുള്ളത്.
അതിന് കാരണം അയാൾ ഇതിനു മുൻപ് ഉണ്ടായ 2 കേസുകളിലും 2 ആരോപണങ്ങളിലും കോടതിയിൽ ആ സ്ത്രീകളുമായിട്ട് അയാൾക്ക് ലൈംഗിക ബന്ധമുണ്ടായി എന്നുള്ളത് സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് അയാൾ അത് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. അല്ലാതെ ആ സ്ത്രീകളെ അറിയില്ല എന്നുള്ള വാദങ്ങളൊന്നും അയാൾ നിരത്തിയില്ല. പകരം എനിക്കവരെ അറിയാം, ഞാൻ അവരെ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അവരുമായിട്ട് എനിക്ക് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ട് എന്ന് അയാൾ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് അയാളുടെ അതാണ് അവിടെയാണ് അയാൾ പറയുന്നത് നിയമപരമായി എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള കോൺഫിഡൻസിന്റെ കാരണവും അതുതന്നെയാണ്. വീണ്ടും rahul mamkootathil, അതായത് വളഞ്ഞിട്ട് തല്ലി താഴെ ചവിട്ടി ഇട്ടിട്ടും rahul mamkootathil ഒരു കൂസലുമില്ലാതെ വീണ്ടും നിന്ന് ചിരിക്കുകയാണ്. pinarayi വിജയന്റെ മുഖത്ത് നോക്കി എടോ വിജയ ഞാനങ്ങ് പേടിച്ചു പോയി എന്നുള്ള മനോഭാവത്തോടു കൂടി നിൽക്കുകയാണ് rahul mamkootathil ഇപ്പോഴും. അതായത് ഈ സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിന് നേരെ കേസെടുക്കുമ്പോൾ, അതായത് ആദ്യ പരാതി വരുമ്പോൾ നമ്മൾ കണ്ടതാണ്, ഇതിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ ജനപിന്തുണ കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിന്റെ കാരണങ്ങളിലേക്കാണ് നമുക്കൊന്നുകൂടി വിശദമായി വരാം. അതായത് എന്തുകൊണ്ട് rahul mamkootathil, അയാളൊരു സെക്ഷൽ പെർവേർട്ട് ആയിട്ടും അയാൾക്ക് എന്തുകൊണ്ട് ജനപിന്തുണ കിട്ടുന്നു എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അതിന്റെ ഉത്തരങ്ങൾ നമുക്കൊന്നുകൂടി ഒന്ന് പരിശോധിക്കാം. ആദ്യത്തെ പരാതി രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ആരോപണമായിട്ടായിരുന്നു വരുന്നത്. അല്ലാതെ പരാതിക്കാരി പരാതി കൊടുക്കാൻ, അതായത് ആദ്യത്തെ അതിജീവിത പരാതി കൊടുക്കാൻ തയ്യാറായില്ല. 3 മാസത്തോളം ആ പെൺകുട്ടിയോട് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ നിരന്തരം പറഞ്ഞു പരാതിപ്പെടൂ പരാതിപ്പെടൂ, നടപടി ഉണ്ടാകുമെന്ന്. മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തു. എന്നിട്ട് പോലും ആ യുവതി പരാതിപ്പെടാൻ തയ്യാറായില്ല. ഒരു IPS ഉദ്യോഗസ്ഥയെ ഏൽപ്പിച്ചുകൊണ്ട് നിരന്തരം അവരെ വിളിപ്പിച്ചു പരാതിക്ക് വേണ്ടി. അപ്പോഴും അവർ പരാതിപ്പെടാൻ തയ്യാറായില്ല. എന്നാൽ പിന്നീട് 3 മാസങ്ങൾക്ക് ശേഷമാണ് അവർ പരാതിപ്പെടാൻ തയ്യാറാകുന്നത്. അപ്പോഴത്തെ ഒരു സാഹചര്യം എന്തായിരുന്നു? കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയമെടുത്തു. ജനങ്ങൾ അപ്പോൾ വിചാരിച്ചു, അവരുടെ ഉള്ളിൽ ഒരു ബോധമുണ്ടായി, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് കോൺഗ്രസിനെ അടിക്കാൻ ഒരു വടിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉപയോഗിക്കുന്നു എന്നുള്ള ധാരണ അവരിലുണ്ടായി. മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് ആ യുവതി കൊണ്ട് പരാതി കൊടുക്കുന്നത്. എന്തിനു മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊണ്ട് പരാതി കൊടുക്കണം? ഇവിടുത്തെ പോലീസിനല്ലേ പരാതി കൊടുക്കേണ്ടത്? pinarayi വിജയനാണോ പോലീസ് എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് എന്താണ് കോടതിയിൽ നിന്ന് സംഭവിച്ചത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് കോടതി ജാമ്യം അനുവദിക്കുന്നു. അവിടെയാണ് കോടതി ചോദിച്ച ചില ചോദ്യങ്ങൾ. അതായത് ഇത് എങ്ങനെയാണ് ബലാത്സംഗമാകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ കോടതിയിൽ നിന്ന് വരുന്നു. rahul mamkootathil ആദ്യം പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഞാൻ കോടതിയിൽ തെളിയിച്ചോളാം, എനിക്കിവിടുത്തെ മാധ്യമങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിച്ചു കൊള്ളാം എന്ന് പറയുകയായിരുന്നു. കോടതിയിൽ പോയിട്ട് അയാൾ പറഞ്ഞത്, എനിക്ക് ആ യുവതിയെ അറിയാം, അവരുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു, അവർ ഭർത്താവുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാനുമായി ബന്ധം സ്ഥാപിക്കുന്നത്, പക്ഷേ ഗർഭഛിദ്രത്തിന് ഞാൻ അവരെ നിർബന്ധിച്ചിട്ടില്ല, അവരുടെ കൂടി ആവശ്യപ്രകാരമായിരുന്നു ഗർഭഛിദ്രം നടന്നത് എന്നൊക്കെയാണ് rahul mamkootathil പറഞ്ഞത്.
Rahul Mankoottathilന് ജാമ്യം കിട്ടുന്നു, ഹൈക്കോടതിയിൽ നിന്ന് പിന്നീട് ജാമ്യം കിട്ടുന്നു. അപ്പോൾ ഇതൊക്കെ അയാൾക്ക് അനുകൂലമായി മാറുകയായിരുന്നു. ഇതോടുകൂടിയാണ് കേരളത്തിൽ വലിയൊരു ചിന്തയുണ്ടായി. അതായത് രാഹുലിനെ കുടുക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കളികൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലേക്ക് അത് വഴിമാറുകയായിരുന്നു. ഇവിടെയാണ് Rahul Mankoottathil വീണ്ടും തലപൊക്കിയത്. അതായത് അയാൾക്ക് ജനപിന്തുണ കൂടുന്നത് അയാൾ മനസ്സിലാക്കി. പിന്നീട് അയാൾക്കുള്ളിലും ഒരു അഹങ്കാരം കയറിക്കൂടി. അതായത് എന്നെ ജനം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, എനിക്കിനി എന്ത് വേണമെങ്കിലും കാണിക്കാം എന്നുള്ള ഒരു ചിന്ത അയാളിലുണ്ടായി. പിന്നീട് നമ്മൾ കണ്ടതാണ് രാഹുൽ ഒളിവിൽ പോകുന്നതും രാഹുലിനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് പോലീസ് കർണാടകയിൽ പോകുന്നു, തമിഴ്നാട്ടിലേക്ക് പോകുന്നു. അത്തരത്തിലുള്ള പോലീസിന്റെ പ്രഹസനങ്ങൾ. ഇവിടെ മറ്റ് നിരവധി അതിജീവിതമാർ നീതി കിട്ടാതെ കിടക്കുമ്പോഴായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ സർക്കാരും പോലീസും ഇത്രത്തോളം വലിയ ജാഗ്രത കാണിച്ചത്. അതും ജനങ്ങൾ ചോദ്യം ചെയ്തു. വേടന്റെ വിഷയവും PT കുഞ്ഞുമുഹമ്മദിനെതിരെ ആ പരാതിക്കാരി, ആ അതിജീവിത മുഖ്യമന്ത്രിക്ക് നേരിട്ടാണ് പരാതി കൊടുത്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം ജനങ്ങൾ ചോദിച്ചു. സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തു. ഇതെല്ലാം രാഹുലിന് അനുകൂലമായ ഫാക്ടറുകളായിട്ട് മാറുകയായിരുന്നു. അതുതന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. രണ്ടാം പരാതിയിലും Rahul Mankoottathil തന്നെ അതിക്രൂരമായി റേപ്പ് ചെയ്തു എന്നായിരുന്നു രണ്ടാമത്തെ പരാതിക്കാരി പറഞ്ഞത്. ഒന്നാമത്തെ പരാതിക്കാരിയും പറഞ്ഞിരുന്നത് തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു, പക്ഷേ അയാൾ എന്നെ വിവാഹം കഴിക്കുമെന്നാണ് ഞാൻ കരുതിയത് എന്നുള്ളത് ഒന്നാം പരാതിക്കാരിയും പറഞ്ഞു, രണ്ടാം പരാതിക്കാരിയും പറഞ്ഞു. അതെങ്ങനെയാണ് അതിക്രൂരമായി റേപ്പ് ചെയ്ത ഒരാളോട് എങ്ങനെയാണ് സ്ത്രീകൾക്ക് സ്നേഹം തോന്നുക? ഒരിക്കലുമില്ല, അങ്ങനെ ഉണ്ടാകില്ല എന്ന് പല സ്ത്രീകളും ശബ്ദമുയർത്തി പറഞ്ഞു. അതായത് ഒരു അതിക്രൂരമായ പീഡനം നടത്തി തങ്ങൾക്കൊരു ട്രോമ നൽകിയ ഒരാളെ ഒരിക്കലും വിവാഹം കഴിക്കണമെന്ന് ഒരു സ്ത്രീകളും പറയില്ല എന്ന് ഇവിടുത്തെ സ്ത്രീകൾ ശബ്ദമുയർത്തി. അവിടെയും അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി മാറുകയായിരുന്നു. ഇപ്പോൾ ഈ മൂന്നാം പരാതി വരുമ്പോഴും ഈ പരാതിക്കാരി, മൂന്നാം പരാതിക്കാരിയും രാഹുലിനെ അങ്ങോട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അതും ജനങ്ങൾ ചോദ്യം ചെയ്തു. വിവാഹിതയായ ഒരു സ്ത്രീ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിക്കുന്നത്? അതൊരു ചോദ്യമായി ഉയർന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ചോദിക്കാം, അങ്ങനെ ഒരു വിവാഹിതയായ സ്ത്രീ ഒരു മെസ്സേജ് അയക്കുമ്പോൾ Rahul Mankoottathil എന്തിനാണ് അത് ഒരു അവസരമായി മുതലെടുത്തത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. പക്ഷേ ആ ചോദ്യം അധികം ഉയർന്നു വന്നില്ല. പകരം ഉയർന്ന ചോദ്യം വിവാഹിതയായ ഒരു സ്ത്രീ എന്തിന് Rahul Mankoottathilന് മെസ്സേജ് ചെയ്തു എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവിടെ Rahul Mankoottathil വിഷയം വലിയൊരു ചർച്ചയായി. ഈ ചർച്ചയായപ്പോൾ ഉണ്ടായത് ജനപിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും അനുകൂലമായി മാറുന്ന കാഴ്ചയായിരുന്നു. ഇത് ഭരണകൂടത്തിന്റെ പിടിപ്പുകേടാണ്. ഈ കേസിൽ അതായത് Rahul Mankoottathil MLA കസേരയിൽ ഇരിക്കാൻ ഒരു കാരണവശാലും യോഗ്യനല്ല. പക്ഷെ ഇപ്പോഴും അയാൾ ആ MLA കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയും. ഈ കേസ് അനാവശ്യമായി പല രീതിയിൽ വലിച്ചിഴച്ച് അയാൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു ഭരണകൂടം. pinarayi ക്ക് വലിയ പിഴവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകൾ പോലും ഇപ്പോൾ ജനങ്ങൾ സംസാരിക്കുന്നില്ല. പകരം രാഹുലിനെ ഭരണകൂടം വേട്ടയാടുന്നു എന്നുള്ള തരത്തിൽ മാത്രം ഇത് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് രാഹുൽ നിന്ന് ചിരിക്കുന്നത്. ഇതിനിടെ മാവേലിക്കര ജയിലിലെത്തിയ അടൂരിലെ കോൺഗ്രസ് പ്രവർത്തകനെ കാണാൻ rahul mamkootathil കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളൊരു വിവരം വരുന്നു. അതായത് തന്നെ കാണാൻ പാർട്ടി പ്രവർത്തകരും അണികളുമൊക്കെ വരുമ്പോൾ അവരെ തനിക്ക് കാണേണ്ട എന്നുള്ള ഒരു നിലപാടിൽ ഇപ്പോൾ rahul mamkootathil ഉറച്ചു നിൽക്കുകയാണ്. താല്പര്യമില്ല എന്നും തന്നെ ആരും കാണാൻ വരേണ്ട എന്നുമാണ് rahul mamkootathil അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും തന്നെ കാണാൻ വരികയാണെങ്കിൽ തനിക്ക് കാണേണ്ടതില്ല എന്ന് അവരോട് പറയണം എന്നാണ് rahul mamkootathil ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു നീക്കമായിരിക്കാം രാഹുൽ നടത്തിയിരിക്കുന്നത്. ഇതിനിടെ പാർട്ടി പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുമ്പോൾ, അതായത് മുതിർന്ന നേതാക്കൾ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുമ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്നും KSUവിൽ നിന്നും രാഹുലിന് വലിയ പിന്തുണ ഇപ്പോൾ കിട്ടുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് വഴിപാടും പൂജയും ഒക്കെയാണ് രാഹുലിന്റെ പേരിൽ നടത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി റെജോ വള്ളംകുളമാണ് പള്ളിയിലും ക്ഷേത്രത്തിലും വഴിപാട് നടത്തിയിരിക്കുന്നത്. പുതുപ്പള്ളി പള്ളിയിൽ മൂന്നിന്മേൽ കുർബാന, നന്നൂർ ദേവീക്ഷേത്രത്തിൽ ശത്രുസംഹാര പൂജ, ഭാഗ്യസൂക്താർച്ചന എന്നിങ്ങനെയാണ് നടത്തിയിരിക്കുന്നത്. അതായത് രാഹുലിനെ പിന്തുണച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിലെയും KSUവിലെയും പലരും ഇപ്പോൾ നിൽക്കുന്നത്. ഇത് മുതിർന്ന നേതാക്കൾക്ക് കോൺഗ്രസ് UDF നേതൃത്വത്തിനും വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. rahul mamkootathil തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണെന്നും രാഹുലിന്റെ പ്രതിസന്ധി സമയം മാറാനാണ് പൂജയെന്നും റെജോ വള്ളംകുളം പ്രതികരിച്ചു. ഒരു യുവ നേതാവിനെ സൈബർ ഇടങ്ങളിലും എതിർ രാഷ്ട്രീയ പാർട്ടികളും വേട്ടയാടുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഉത്തരവാദിത്തമാണ്. ഒരുപാട് വേട്ടയാടപ്പെടുന്ന സ്ഥിതി വരുമ്പോഴാണ് ഇത്തരത്തിൽ പ്രതികരിച്ചു പോകുന്നതെന്നുമാണ് റെജോ പ്രതികരിച്ചത്. ഇതിനിടെ മറ്റൊരു കാര്യവും കൂടി പറയാനുണ്ട്. അതായത് ഇന്നിപ്പോൾ ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ ബ്രേക്കിംഗ് ആയിട്ടുമൊക്കെ നിറഞ്ഞു നിന്നത് rahul mamkootathil അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന ചാറ്റ് പുറത്തു വന്നു എന്നുള്ളതായിരുന്നല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ്. അതിൽ rahul mamkootathil മൂന്നാം പരാതിക്കാരിയെ വലിയ രീതിയിൽ വെല്ലുവിളിച്ചു, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇയാൾക്കൊരു കൂസലുമില്ല എന്നുള്ള തരത്തിലൊക്കെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ വരുന്നുണ്ട്. ഓടി നടന്ന് നീ തിരിച്ചു പിടിക്കാൻ നോക്കുന്ന നിന്റെ ഇമേജ് ഉണ്ടല്ലോ, ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇപ്പോൾ സൂപ്പർ ഹീറോ പുണ്യാളനാണല്ലോ എന്ന് അതിജീവിത ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ പേടിപ്പിക്കുന്ന പരിപാടി ഒരു മാസം മുൻപൊക്കെ നടത്തിയാൽ അല്പമെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാ പരിധിയും കഴിഞ്ഞു നിൽക്കുന്നയാളാണ്. നീ ഈ പറയുന്ന ഇമേജ് തിരിച്ചു പിടിക്കാൻ ഒന്നുമല്ല മോളെ, അതൊക്കെ നിന്റെ തോന്നലാണ്. ഇനി ഒന്നിനോടും കീഴ്പ്പെടില്ല എന്ന എൻ്റെ തീരുമാനമുണ്ട്. പേടിപ്പിക്കാൻ നീയെന്നല്ല ലോകത്ത് ഒരു മനുഷ്യനും നോക്കണ്ട, പേടിക്കാൻ ഉദ്ദേശമില്ല. ഇനി അങ്ങോട്ട് ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിനും തിരിച്ചു കൊടുക്കും എന്ന് rahul mamkootathil ടെലഗ്രാമിൽ അയച്ച മറുപടി സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. പലതും തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനം. ഞാൻ മാത്രം മോശവും ഇവർ പുണ്യാളത്തികളുമായിട്ടുള്ള പരിപാടി ഇനി നടക്കില്ല, നീ ചെയ്യാനുള്ളത് ചെയ്, ബാക്കി ഞാൻ ചെയ്തോളാം എന്നാണ് രാഹുൽ ഭീഷണിപ്പെടുത്തുന്നത്. നീ എന്ത് ചെയ്താലും അതിൻ്റെ ബാക്കി ഞാനും ചെയ്യും, നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷേ നീ താങ്ങില്ല. ഈ കേസ് കോടതിയിൽ വരുമ്പോൾ ഉള്ള അവസ്ഥ അറിയാമല്ലോ, അതും പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നീ അതൊക്കെ കഴിഞ്ഞിട്ട് വാ, എല്ലാം തീർന്നു നിൽക്കുന്ന ഒരാളെ നീ പേടിപ്പിക്കുന്നോ, നീ വാർത്താ സമ്മേളനം നടത്തൂ എന്നായിരുന്നു രാഹുലിന്റെ ഭീഷണി. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ് ഇതാണ്. അതായത് ഞാൻ മാത്രം മോശക്കാരനും നിങ്ങളൊക്കെ പുണ്യാളത്തികളും, അതാണ് ഒന്നാമത്തെ പോയിന്റ്. മറ്റൊന്ന്, ഇത് കോടതിയിലെത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്താണെന്ന് അറിയാമല്ലോ എന്ന്. അതായത് ഉഭയകക്ഷി സമ്മതത്തോടെയാണ് ഇരുവർക്കും ഇടയിൽ ലൈംഗിക ബന്ധമുണ്ടായിരിക്കുന്നത്. അത് രാഹുൽ തള്ളിപ്പറയുന്നില്ല. അയാൾ അതൊരു കവചമാക്കി എടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് നിയമപരമായി താൻ തെറ്റുകാരനല്ല, പക്ഷേ ധാർമ്മികപരമായി നോക്കുമ്പോൾ അയാൾ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അയാളെ ഒരു തരത്തിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി നമുക്ക് കാണാൻ പോലും കഴിയുന്ന സാഹചര്യമല്ല എന്നുള്ളത് എടുത്തെടുത്ത് പറയുകയാണ്. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെല്ലാം അയാൾ അയാൾക്ക് അനുകൂലമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രം എങ്ങനെയാണ് തെറ്റുകാരനാകുന്നത്, നീയൊക്കെ പുണ്യാളത്തികളാണോ എന്നാണ് rahul mamkootathil തിരിച്ച് മെസ്സേജ് അയക്കുന്നത്. ആ ചോദ്യം ഇവിടുത്തെ പലരും ഉയർത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള പല നിയമങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. അപ്പോൾ അത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അകത്ത് കിടക്കുന്ന ഒരുപാട് പുരുഷന്മാരുമുണ്ട്. അതിൻ്റെ പ്രതിസന്ധികൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പുരുഷന്മാരുണ്ട്. ഈ രാഷ്ട്രീയം ഉള്ളവരും ഇല്ലാത്തവരും രാഷ്ട്രീയം അറിയാത്തവരും വരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഒരു വിഷയത്തിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ പ്രധാന കാരണവും അതാണ്. അതായത് സ്ത്രീകൾ മാത്രം എപ്പോഴും പുണ്യാളത്തികളും പുരുഷന്മാർ മാത്രം എപ്പോഴും തെറ്റുകാരാകുന്നതും എങ്ങനെയാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അതാണ് അവരുടെ ഒരു ചോദ്യം. ഇതെല്ലാം, അതായത് തനിക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധികളെയെല്ലാം തനിക്ക് അനുകൂലമാക്കാൻ രാഹുൽ എന്ന ബിരുദന് കഴിഞ്ഞു. അവിടെയാണ് ഞാൻ മുൻപ് പറഞ്ഞത്, ഭരണകൂടത്തിന് വലിയ പിഴവ് സംഭവിച്ചു. ആ നിയമ നടപടികൾ അതിൻ്റെ പ്രോസസ്സിൽ നടന്നു പോകട്ടെ എന്ന് കരുതിയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഭരണകൂടം രാഹുലിനെ വേട്ടയാടുന്ന ഒരു നടപടി സ്വീകരിച്ചെടുത്ത് ജനങ്ങൾ അത് ചർച്ചയാക്കിയതാണ് രാഹുലിന് അനുകൂലമായി മാറിയിരിക്കുന്നത്. അയാൾ തെറ്റുകാരനാണ് എന്ന് ഞാൻ പറയുന്നു, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അയാൾ തെറ്റുകാരനാണ്. ഒരു തരത്തിലും അയാൾ ആ MLA കസേരയിൽ ഇരിക്കാനോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി ഇരിക്കാനോ യോഗ്യതയുള്ള ഒരു മനുഷ്യനല്ല. പക്ഷേ ഇക്കണ്ട അവസ്ഥകളെല്ലാം അയാൾ അയാൾക്ക് അനുകൂലമാക്കാൻ കളിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. സെൻകുമാർ പറയുന്നതും അത് തന്നെയാണ്. News desk Malayalivartha Inside.